ഐ ഫ്രണ്ട്സ് ന്യൂ ഇൻഫോ യൂട്യൂബ് ചാനലിലേക്ക് അവർക്ക് സ്വാഗതം കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീ നാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഇരുപത്തെട്ട് കോഴ്സുകൾക്ക് യു ജി സി അംഗീകാരം നൽകിയിട്ടുണ്ട് ഓൺലൈൻ വഴി ഈ കോഴ്സിന് അപേക്ഷിക്കാവുന്നത് ജൂൺ ഇരുപത് മുതലാണ് ഈ വർഷം നാല് വർഷ ബിരുദഘടനയ്ക്ക് യു ജി സിയുടെ അംഗീകാരം ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് യു ജി സി അംഗീകാരം നൽകിയ ഇരുപത്തെട്ട് കോഴ്സുകൾ ഏതെല്ലാം ഈ വർഷം മുതൽ നാല് വർഷത്തെ യു ജി ഓണേഴ്സ് ഡിഗ്രി പ്രോഗ്രാം ഉണ്ടായിരിക്കും എട്ട് സെമസ്റ്ററാണ് വരിക കൊല്ലം പഠിച്ച് ഡിഗ്രി കോഴ്സ് എടുത്ത് വേണമെങ്കിൽ പുറത്തു പോകാം ഇല്ല എങ്കിൽ ഒരുവല്ലം കൂടെ പഠിച്ച് യു ജി ഓണേഴ്സ് ഡിഗ്രിയും കൂടെ നേടാവുന്ന ഫോർ ഇയർ യു ജി ഓണേഴ്സ് ഡിഗ്രി വരുന്ന കോഴ്സുകൾ ഏതെല്ലാം ബി ബി എ എച്ച് ആർ മാർക്കറ്റിംഗ് ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ബി കോം ഫിനാൻസ് കോ ഓപ്പറേഷൻ ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ് ബി എ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ മലയാളം ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ബി എ ഹിസ്റ്ററി ബി എ സോഷ്യോളജി ത്രീ ഇയർ യു ജി പ്രോഗ്രാം ആറ് സെമിസ്റ്റർ ആണ് ബി എ നാനോ എന്റർപ്രണർഷിപ്പ് ബി സി എ ബി എ ഹിന്ദി ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ബി എ സാൻസ്കൃത് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ബി എ അറബിക് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ബി എ അഫ്സൽ ഉൽ ഉലമ ബി എ എക്കണോമിക്സ് ഫിലോസഫി വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ ശ്രീ നാരായണ ഗുരു സ്റ്റഡീസ് ബി എ പൊളിറ്റിക്കൽ സയൻസ് ബി എ സൈക്കോളജി അപേക്ഷിക്കാവുന്ന മിനിമം ക്വാളിഫിക്കേഷൻ ഹയർ സെക്കൻഡറി ഓൾ അല്ലെങ്കിൽ തത്യോഗിജി പോസ്റ്റ് ഗ്രാജുവേറ്റ് ന്യൂ ഇയർ പ്രോഗ്രാം നാല് സെമിസ്റ്ററാണ് എം കോം എം എ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ എം എ മലയാളം ലാംഗ്വേജ് ആൻഡ് ലിസ്റ്റർ എം എ ഹിന്ദി ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ എം എ സാൻസ്കൃത്ത് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ എം എ അറബിക് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ എം എ ഹിസ്റ്ററി സോഷ്യോളജി എക്കണോമിക്സ് ഫിലോസഫി പൊളിറ്റിക്കൽ സയൻസ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അങ്ങനെ പി ജിയിൽ പന്ത്രണ്ട് പ്രോഗ്രാമും അതിനെ അപേക്ഷിക്കാവുന്ന മിനിമം യോഗ്യത ഇനി ഡിഗ്രിയാണ് ഇരുപത് തീയതി മുതൽ മുപ്പത്തൊന്ന് ഏഴ് വരെ അപേക്ഷിക്കും ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രധാന സ്റ്റഡി സെന്ററുകൾ തിരുവനന്തപുരം ഡിസ്ട്രിക്ടി സെന്റ് സേവിയേഴ്സ് കോളേജ് തുമ്പോ കോളേജ് നാലഞ്ചറ നാഷണൽ കോളേജ് കലാട്ടുമുക്ക് കൊല്ലം ഫാത്തിമ പാത്തിമമാതാ നാഷണൽ കോളേജ് കർബല കൊല്ലം ടി കെ എം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് കരിക്കോട് പത്തനംതിട്ട കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് അടൂ ആലപ്പുഴ എം എസ് എം കോളേജ് കായംകുളം കോട്ടയം ഗവൺമെന്റ് കോളേജ് നാട്ടകം ഇടുക്കി ഗവൺമെന്റ് കോളേജ് കട്ടപ്പന എറണാകുളം മഹാരാജാസ് കോളേജ് ശ്രീ ശങ്കര വിദ്യാപീഠം തൃശൂർ സി അച്യുതൻ മേനോൻ ഗവൺമെന്റ് കോളേജ് പാലക്കാട് ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സയൻസ് കോളേജ് പട്ടാമ്പി ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് പാലക്കാട് മലപ്പുറം ഗവൺമെന്റ് കോളേജ് മുണ്ടപ്പറമ്പ് പി ടി എം ഗവൺമെന്റ് കോളേജ് പെരിന്തൽമണ്ണ കോഴിക്കോട് ഫറൂഖ് കോളേജ് കാലിക്കറ്റ് ടി കെ ജി എം ഗവൺമെന്റ് കോളേജ് പേരമ്പ്ര ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മീൻചന്ദ വയനാട് എൻ എം എസ് എം ഗവൺമെന്റ് കോളേജ് കൽപ്പറ്റ കണ്ണൂർ ഗവൺമെന്റ് ബ്രനൻ കോളേജ് തലശ്ശേരി സെന്റ് ജോസഫ് കോളേജ് വിളത്തര കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് വിദ്യാനഗർ വിദ്യാനഗർന്ന് സ്റ്റഡി സെന്ററുകൾ ഉണ്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിവിധ പ്രോഗ്രാമിലേക്ക് അഡ്മിഷൻ വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ ഇ ആർ പി എസ് ഇൻ വഴി അപേക്ഷിക്കുന്നതിന് പ്രധാനമായും ആധാർ അതുപോലെ മൊബൈൽ ഇമെയിൽ ഐ ഡി കരുതേണ്ടതാണ് യൂണിവേഴ്സിറ്റിയിൽ എല്ലാ അറിയിപ്പുകളും മൊബൈലിൽ ഇമെയിലായിരിക്കും വരിക അഡ്മിഷൻ സമയത്ത് കൊടുക്കേണ്ട ഫീസ് നോക്കാം ബി എ പ്രോഗ്രാമുകൾക്ക് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ബി കോം നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ബി ബി എ നാലായിരത്തി മുന്നൂറ്റി മുപ്പത് ബി സി എ ആറായിരത്തി മുപ്പത് എം എം കോം പ്രോഗ്രാമുകൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് ഈ പറയുന്ന എമൗണ്ടുകൾ ഓൺലൈൻ വഴിയാണ് അടക്കേണ്ടത് പഠിക്കുന്ന സ്ഥാപനത്തിലോ സർവകലാശാലയിലോ അടയ്ക്കേണ്ട കാര്യമില്ല എസ് സി എസ് ടി സി വിഭാഗക്കാർക്ക് ഫീസ് ആനുകൂല്യം ലഭിക്കുന്നതിന് ഇ ഗ്രാന്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ് കൂടുതൽ അറിയുന്നതിന് അഡ്മിഷൻ ട്വന്റി ഫോർ യും അതിൽ നിന്ന് ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് അക്കാഡമിക് സർട്ടിഫിക്കറ്റ് ഒറിജിനലും അടച്ച റെസിപ്റ്റ് ആധാർ കാർഡ് ഒറിജിനലും അതിന്റെ കോപ്പിയും അതോടൊപ്പം മറ്റ് ഐ ഡി കാർഡ് ഒറിജിനലും കോപ്പി ടി സി വേണ്ടതാണ് ഒറിജിനൽ അതിന്റെ കോപ്പി അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണെങ്കിൽ ടി സിയുടെ ആവശ്യം ഇല്ല ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യൂമെന്റുകളാണ് വേണ്ടത് മൊബൈൽ നമ്പർ ഇമെയിൽ ഐ ഡി ഫോട്ടോഗ്രാഫ് ഫോട്ടോഗ്രാഫ് നോർമൽ സൈസ് ആയിരിക്കണം ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ റെഡ്യൂസ് ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നതായിരിക്കും സിഗ്നേച്ചറും അങ്ങനെയാണ് സിഗ്നേച്ചറും ജെ പി ജെ ഫയലാണ് ഇതുകൂടാതെ ഐഡന്റിറ്റി കാർഡ് വേണ്ടതാണ് അതായത് പാൻ കാർഡ് വോട്ടർ ഐ ഡി ഇവയിലേതെങ്കിലും ഒന്ന് വേണ്ടതാണ് ജെ പി ജെ പി ഡി എഫ് ഒ ഫയൽ ആയിരിക്കണം അഞ്ചമ്പിക്കുള്ളിൽ വരേണ്ടതുമാണ് ആധാർ കാർഡ് വേണ്ടതാണ് അഞ്ഞൂറ് ക്യാബിക്കുള്ളിൽ വരേണ്ടതുമാണ് പി ഡി എഫ് ജാപിറ്റി ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വേണ്ടതാണ് അത് അഞ്ച് അമ്പിക്കുള്ളിൽ ആവേണ്ടതുമാണ് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ടെൻത് പ്ലസ് ടു പോസ്റ്റ് ഗ്രാജുവേറ്റിന് അപേക്ഷിക്കുന്നവർ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇവയെല്ലാം അഞ്ഞൂറ് കെ പിക്കുള്ളിൽ സ്കാൻ ചെയ്യേണ്ടതുമാണ് ഡയറ്റി ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിൻ്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അത് കാണാവുന്നതാണ് ഓക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യാം താങ്ക് യു ഫോർ വാച്ചിങ്